ദിവ്യകാരുണനാഥൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ കരുണയുടെ ജപമാലയ്ക്കായി നമ്മൾ ഒരുങ്ങുന്ന സമയമാണ് ലോകം മുഴുവനെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കും ലോകം മുഴുവനും ദൈവത്തിൻ്റെ കരുണ ആവശ്യമാണ് ദൈവത്തിൻ്റെ വലിയ കരുണ പെരുമഴ പോലെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നിറയാൻ ലോകം മുഴുവനിലും ചൊരിയുവാനായിട്ട് എല്ലാവരും ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയമെക്കുവാൻ മാഗ്രഹിച്ച് പ്രാർത്ഥിക്കാം ഒരു വ്യക്തി പോലും നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കാത്തവനാണ് ദൈവം അത്രമാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുമ്പോൾ തിരിച്ച് നമുക്കും പറയാൻ പറ്റുന്ന കാര്യം കൊച്ചുതറേശിയ പറഞ്ഞതുപോലെ ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു കൂടെ കൂടെ ഈ ഒരു മന്ത്രം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉരുവിടുവാനും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്ന ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം കരുണയുടെ ചെമ്പമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കരുണ നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന്റെ മേലും ലോകം മേലും നിറയുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഭക്തിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഈശോ സ്ത്രീകളിൽ അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഉൾപ്പെടുത്തുന്ന മറിയമേ തമ്പ്രാൻറെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേയും വിശ്വാസ പ്രമാണം ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്രം ഞങ്ങളുടെ കർത്താവുമായിരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു പാതാളം ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സർവശക്തിയുള്ള പിതാവായി ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ബുദ്ധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരും ഞങ്ങളുടെ രക്ഷിതനുമായ ഈ ശോമിന്റെ ശരീരവും ആത്മാവും അങ്ങനെ ഞങ്ങൾ കാൽ ഈശോഡത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽഗാരുണിയായിരിക്കണമേ ഈശോഡത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽകരുണിയായിരിക്കണമേ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽകരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും ലോകം മുഴുവന്റെയും മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണി ആയിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽകരുണി ആയിരിക്കണമേ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും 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 ലോകം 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 മുഴുവന്റെയും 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 മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ നിത്യപിതാവേ യും പാപരി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആക്ഷര ുണമാ പീഠ സഹനങ്ങളെയോ ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുടെ ഈശോയുടേ മതിതാരുണ to Yeah. ാ രക്ഷകനുമായ ഈശോ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട് ഈശോടെ അത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഗാരുണിയായിരിക്കണമേ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഗരുണിയായിരിക്കണമേ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും മുഴുവന്റെയും മേൽ നിത്യപിതാവേ യും പാവത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ വിശ്വം തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നത് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവന്റെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ലോകം മുഴുവന്റെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പേരുമയം കരുണയായിരിക്കണമേ പരിശുദ്ധനായി രീമിണി പരിശുദ്ധനായി ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ